Hi guys, hi guys, hi guys. അടുത്തൊരു ഗെയിം ആയിട്ട് വരികയാണ് വീണ്ടും. ടെക്സ്റ്റ് വിഷൻ ഞാൻ കുറച്ച് കളിച്ചിട്ടുണ്ട്. സാറാ ആദ്യമായിട്ടാണ്. സാറയുടെ ചെറിയ ചെറിയ മിസ്റ്റേക്കുകളൊക്കെ കാണും, നിങ്ങളതൊക്കെ സഹിച്ച് വിട്ടുകളഞ്ഞാൽ മതി, ഒന്നും പറയണ്ട ചാറ്റിൽ കേട്ടാ. ഓക്കെ ഓക്കെ അപ്പം ഞാൻ
ഇത് അടിയാകും. ഇത് നിങ്ങൾ എഴുതി വെച്ചോ, ഞങ്ങൾ അടിയാകും.
ഓക്കെ അപ്പം ഗെയിമിലേക്ക് പോവുകയാണ് ഗൈസ്. നമ്മൾ വെച്ച് നീട്ടിക്കുന്നില്ല.
ആ
നീ നീ പെൺ ക്യാരക്ടറെ എടുത്തു തന്നാ പിന്നെ. ഓക്കെ, ആരെയൊക്കെ ഇഞ്ചട്ടറി? നിന്റെ അച്ഛൻ വന്നല്ല, നിന്റെ അച്ഛൻ വന്നല്ല. നടാ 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 നടാ. എന്തേര് കാണിക്കുന്നത് ഇത്? ഇത് എവിടെ എത്താൻ പോണില്ല, ഞാൻ ഉറപ്പ് പറയാണ്. ആ മോളെ മോളെ,
പാട്ട് പാടുവോ?
തുമ്പിപ്പെണ്ണേ വാവാ, തുമ്പച്ചോട്ടിൽ വാവാ, ടിങ്കിടി പുലിന് ഉമ്മ. അയ്യോ കുഴി പോയി. അടിച്ചടിച്ചടിച്ചാട്. പോ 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 പോ. ഇത്തിരി വരുവോ? അയ്യോ, ഇതൊരു ചെണ്ട കൊട്ടാനല്ല വിളിച്ചത്, ചെണ്ട കൊട്ടാനല്ല. വന്നോ വന്നോ. ബൗസ് തിന്നാനല്ല. ആര് പറഞ്ഞു മ്യാവ്?
അച്ചോടാ.
ഞാൻ പാടി, ഇനി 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 കൊണ്ടുപോ. എന്റെ അമ്മോ, എന്റെ അമ്മോ. അല്ല, ഇത് അവരുടെ അടുക്ക പോണ്ട. നിന്റെ ആരെയൊക്കെ ഇന്റെ ട്രൈ? നിന്റെ ആന അവളെ തിന്നുന്നതിന്റെ ആരാ? നിന്റെ അച്ഛനാടാ അത്ര അച്ഛനാ നീയൊക്കെ എന്തൊരു അച്ഛനാടാന്ന്. കൊച്ചു കയറിപ്പോയി. നമ്മൾ രണ്ട് വഴി പിരിയുന്നെന്ന് പറഞ്ഞപ്പോ കൊച്ച് കൊച്ചു കൊച്ചിന്റെ വഴിയും പോയി.
ദോ ദോ സരക്ക് കുളിയില്ല നനയില്ല വൃത്തികെട്ട രൂപം.
ഓ, നീ പിന്നെ സൂപ്പറാണല്ലോ.
സരക്ക്.
ചാക്ക് വെച്ച് ചാക്ക് സഞ്ചി വെച്ചാണ് കിടക്കുന്നത്, എന്നിട്ടാണ് എന്നെ കളിയാക്കുന്നത്. നടടി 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 ഫ്രണ്ടിലോട്ട്. മോളെ മോളെ, മോക്ക് കേട്ടോടാ. ഛർദിക്കല്ലേ ഛർദിക്കല്ലേ. ഛർദിച്ച് ഛർദിച്ച് ഛർദിച്ച്.
രാത്രി എന്താ കരിയോയില്ല കഴിച്ചെന്ന് തോന്നുന്നു.
കരിയോയിലല്ലാതെ മണ്ണാണ്.
സരക്ക് ഇലക്ട്രിക്കൽ അല്ലേ പഠിച്ചേ, പോയ
എന്തൊരു ജാക്കി ചാൻ പോസ് ചെയ്തോണ്ടിരിക്കുന്നത്. എനിക്ക് വാ എടി, ഞാൻ പറഞ്ഞുതരാം. നീ ഇപ്പൊ അതൊന്ന് അടിച്ചിട്ട് മോളിൽ കയറാം. അതിന്റെ മോളിൽ കയറിയാന്നില്ലേ അടിച്ചിട്ട്, അതറിയാല്ലേ? ശരി
സരക്ക് എടീന്ന് വിളിക്കല്ലേ, റോഡാണ്.
മോളെ, അന്നടി മോളെ മഞ്ഞ സാധനത്തിലൊന്നും അടിച്ചിട്ട് നീ മോളെ പയ്യെ മോളെ കയറി നിന്നേ. മോളോട് കയറി നിൽക്കാനല്ലേ മോളെ ഞാൻ പറഞ്ഞുള്ളൂ. മോളപ്പോ എന്തിനാണ് പിന്നെ ചാടുന്നത്? ആ എന്തിനു കാണിക്കുന്നത്? എന്റെ ദൈവമേ.
ദേഷ്യപ്പെടല്ലേ ദേഷ്യപ്പെടല്ലേ.
സാറാ best It takes two female player ആവണം.
ആ
കമോൺ.
മോട്ടിവേഷനായി മോട്ടിവേഷനായി.
ആ ആ come on come on come on. ആ Shafaf bro, thank you for the membership.
അത് ദേഷ്യപ്പെടുന്ന എന്തിനാ?
Membership കിട്ടിയതിന് പോലും സന്തോഷമില്ലെന്ന്. ചാടി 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 ചാടി. എന്റെ അമ്മോ, എന്റെ അമ്മോ, അപ്പുറത്തി ഭാഗ്യം. വാ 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 വാ
ചുറ്റികയൊക്കെ ഏത് സമയത്ത് ഈ ചുറ്റിക ഇവളെ കൊടുത്തത്?
വാ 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 വാ. എന്നിട്ട് അടുത്ത ഫാനിലോട്ട് ചാടണേ. ഒന്ന് വരുവോ? എന്തിനു കാണിക്കുന്നത്? എന്തിനാണ് കാണിക്കുന്നത്? ഇത് എന്തിനു കാണിക്കുന്ന?
സരക്കൊരു സമയം
വട്ട് അത് കറങ്ങുമ്പോ കൂടെ കറങ്ങാനല്ല, ചാടണം അങ്ങോട്ട്.
അതിന്റെ കൂടെ കിടക്കാൻ ചാട് വരുമ്പോ ചാട്.
ആ
അയ്യേ തീട്ടം, അയ്യേ.
ആ വന്നു.
ഒരു വർഷത്തിന് ശേഷം ചാടി.
ഇനി പറ, ഇനി പറ.
ഇനി അങ്ങോട്ട് വാ, ചാടി വാ. അതാ ഇവിടെന്ന്. അയ്യോ അയ്യോ എന്റെ ദൈവമേ, അയ്യോ. അടുത്തെത്തുമ്പത്തേ ചാട്, അടുത്തെത്തിയിട്ട് ചാട്, അടുത്തെത്തിയിട്ട് ചാട്. നീ എവിടെ പോണ്? നീ വള്ളത്തോളം നീ എന്താണ് കാണിക്കുന്ന നീ? ഇതാണ് മനസ്സിലായി എത്ര ഇതാണ് നിന്റെ ബുദ്ധി, മനസ്സിലായി? ഞാൻ കുഴി ചാടിയ കൂട്ടത്തിൽ ചാടും.
ഭയങ്കര ഡിഫിക്കൽട്ടാണ്.
അതിലോട്ടൊന്ന് കാലെടുത്ത് വെക്കോ പ്ലീസ്. ആ ചാടി ചാട്, അതി ചാട്. ആ അത്രേ ഉള്ളൂ. പിന്നെ അതിലൂടെ ചാട്, അതി ചാട്, അതി ചാട്. ആ
ഒരു പാട്ട് പാടോ? എനിക്കപ്പോ കാമാകും ഞാൻ. പാട്ട് പാടോ? ഞാൻ ചാടാം.
തുമ്പി പെണ്ണേ വാ വാ, തുമ്പച്ചോട്ടിൽ വാ വാ, വേഗം വാ വാ.
ഒരു ഒരു വട്ടം, ഒരു വട്ടം കൂടെ.
നീ പാടാൻ പറ്റൂല.
ആ പാട പാടാം.
എന്തൊരു ചെണ്ട കൊട്ടാനല്ല വിളിച്ചത്, ചെണ്ട കൊട്ടാനല്ല. നീ ഇവിടെ ചെണ്ട കൊട്ടും പഠിച്ച് മറ്റേ ചെണ്ട ട്യൂട്ടോറിയൽസിന്റെ കൂടെ ചേർന്നോ? തിത്തിക്കിള തിക്കിള തിക്കിള പരികിട തിക്കിള അതാക്കിക്കോ. ആകാശ സർക്കസ് അത് എന്തിനാ കാണിക്കുന്നത് അവിടെ? വോട്ട് കളിക്കുന്നു നല്ലോണം.
അപ്പഴേ പറഞ്ഞു അവൾക്കൊരു ഷവർമ്മ മേടിച്ചു കൊടുക്കാൻ.
ഷവർമ്മ അല്ലാതെ വേറൊന്നും തിന്ന ഇറങ്ങത്തില്ലേ? കൊച്ചു പിള്ളേരെ ആകുമ്പോ വീട്ടിലെ അവസ്ഥയെ കണ്ട് വളരണം. അല്ലാതെ ഷവർമ്മ എന്ന് കേറ്റുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് മേടിച്ച് മേടിച്ച് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്. പട്ടിണി കിടന്ന് ചത്തേതുമില്ലല്ലേ? അങ്ങനെയല്ലേ, എന്തേലുമൊക്കെ തരുന്നില്ലേ? ഉള്ള വെച്ച് തിന്ന് ജീവിക്കണം.
അതിന് നിങ്ങൾ വല്ലതും വെക്കണ്ടേ? നിങ്ങളുടെ
വെക്കാനായിട്ട് പിന്നെ അവര് സാധനത്തിനുള്ള പൈസ സാധനങ്ങളൊക്കെ ആരാണ് തരുന്നത്? ഫെമിനിസ്റ്റ് ചിന്താഗതി കൊണ്ട് എൻ്റെ അടുത്ത് വരല്ലേ.
അതുകൊണ്ടാ ഞാൻ ഇതുകൊണ്ടാ പിന്നെ ഞാൻ പറഞ്ഞ ഞാൻ ജോലി പോകും, പോട്ടെ എന്ന്.
നിന്റെ ഫെമിനിസ്റ്റ് ചിന്താഗതി നിന്റെ ഫെമിനിസ്റ്റ് ചിന്താഗതി കൊണ്ട് എൻ്റെ അടുത്ത് വരരുത്, മനസ്സിലായ? നിന്റെ ഫെമിനിസം നിന്റെ നിന്റെ തന്ത അടുത്ത് കാണിച്ചാൽ മതി.
അപ്പൊ നിങ്ങൾ പറ്റില്ലെന്നാണ് പറഞ്ഞത്.
നിന്റെ മറ്റേ എസ് എസ് എൽ സി പാസ്സാവാത്ത മൊണ്ട തന്തയില്ലേ, അഞ്ച് പൈസയുടെ ക്വാളിറ്റി ഇല്ലാത്ത ആ തന്തയില്ലേ, അങ്ങേരത്ത് പോയി കാണില്ലേ നിന്റെ ദൈവം അച്ഛനല്ലേ.
നിങ്ങൾ എന്റെ പൊന്നു മനുഷ്യ, എന്റെ പൊന്നു മനുഷ്യ, ഈ ഗെയിമിലെ അച്ഛനില്ലെങ്കിൽ
എനിക്ക് കണ്ടാലറിയാം തന്തയ്ക്ക് കണ്ടപ്പോഴെനിക്ക് മതി നീല മുടി വെച്ച് ഇറങ്ങിയിരിക്കുന്നത്. നമ്മൾ രണ്ട് രണ്ട് സ്ഥലത്താണ്. ഒരു രക്ഷപ്പെട്ട് സമാധാനമായി കാണണ്ട.
ഇത്രയും നാളില്ലായിരുന്നല്ലോ. കല്യാണം കഴിച്ച് കുറച്ചാൾ വരെ കുഴപ്പമില്ല. കൊച്ചായി കഴിഞ്ഞപ്പോ സമാധാനം അതോ ഞാൻ ഇല്ലാതെ മനുഷ്യൻ.
കൊച്ച് കൊച്ചായപ്പോ കൊച്ചിന്റെ സമാധാനം നിന്റെ സമാധാനം. എനിക്ക് മടുത്തടി.
ആയ കാലത്ത് ആയ കാലത്ത് എന്റെ കോളേജിൽ വെച്ച് എത്ര ചെറുക്കന്മാർ എന്റെ പുറകെ നടന്ന, ഞാൻ ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ വന്നു.
അതിലോട്ട് പേടി പോയി. കേക്കപ്പിള്ള നോക്കി വന്നേരിക്കുന്നത്.
ഞാൻ ഒരു പാട്ട് പാടി, പാട്ട് പാടി, പാട്ട് പാടി ഞാൻ സെറ്റാണ്. കനവുകളാടിയ കണ്ണിലെന്തൊരു കാതണയാ നിന്നെ കാതണയാ, ജെറുസലേമിലെ പൂ പോലെ അരിയ വെള്ളരി പ്രാവല്ലേ
വാ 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 എന്റെ ജെറുസലേമിലെ പൂമോളെ ഒന്ന് വാ. വരുവോ ഇത്തിരി ഇത്തിരി വരുവോ പാട്ടുകാരി. ചിത്ര എന്നാണ് വിചാരം. ചിത്ര
തവ ശിവനെ ചുംച ചുംച
കൈരളി ടി വിയിലെ പറഞ്ഞു വിടണ്ടെന്ന്.
ലേ ലേ
എന്തൊക്കെ തോന്നിവാസോടാ കാണിക്കുന്നത് നോക്ക്. ഞാൻ ഇപ്പൊ അങ്ങ് എത്തുവേ. എന്റെ എന്റെ ട്രെയിൻ നല്ല സ്പീഡിലാണ് പോണത്. വന്ദേ ഭാരതാണ് ഞാൻ, വന്ദേ ഭാരത്.
ഞാൻ മറ്റേ രാജധാനി.
രാജധാനി ഇപ്പൊ തീരെ നോക്കി എവിടെയും കേറും രാജധാനി. ഓ ഞാൻ സ്ഥലത്തെത്തി. വർക്കലെത്തി വർക്കലെത്തി വർക്കലെത്തി.
ഞാനെത്തി. ഞാൻ
ടഗ് ഓഫ് വാർ. വാ വാ വടംവലി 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 വടംവലി.
സരക്ക്
ഇപ്പുറത്ത് വരെ എന്റെ ടീമല്ല നീ, ഓപ്പോസിറ്റ് ചെയ്ത് വലി പോ. റെഡി കോട് റെഡി കോട്.
കാണാം നമുക്ക്.
നീ എതിര് ഈ കയറി ചാടി അത് ഹോൾഡ് ചെയ്തേടാ. നീ ഒന്നൂടി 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 ഒന്നൂടി.
ഇല്ല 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 ഇല്ല, ഒന്നൂടെ ഒന്നുമില്ല, ഒരു ഒന്നൂടെ ഇല്ല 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 ഇല്ല, ഒരു ഒന്നൂടെ ഇല്ല, ഒരു ഒന്നൂടെ ഇല്ല.
അല്ല, എന്തിനാണ് മെക്കാനിസം എന്ന് മനസ്സിലായില്ല, അതാണ്.
എനിക്ക് ഒരു ഉമ്മ താ സ്നേഹത്തോടെ,
ആ ഉമ്മ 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 വാ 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 വാ
സ്നേഹത്തോടെ,
വാ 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 വാ.
സ്നേഹത്തോടെ ഒരു ഉമ്മ,
സ്നേഹത്തോടെ തന്നത്, സ്നേഹം മാത്രമേ ഉള്ളൂ എനിക്ക്. വേ വാ വേ വാ.
മറ്റേ മറ്റേ ടീങ്കിടി മോനിന് ഉമ്മ അത് വാ.
ആ ടിങ്കിടി പുരിന് ഉമ്മ. ഓടി വാ ഓടി വാ ഓടി വാ ഓടി വാ. ഇത് കള്ളക്കളി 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 കള്ളക്കളി. ഇത് എന്തിന് കള്ളക്കളിയാണ് കള്ളക്കളിയാണ് കള്ളക്കളിയാണ്. എന്റെ കീബോർഡ് വർക്കിംഗ് അല്ല, എന്റെ ഈക്ക് കുഴപ്പമുണ്ട്. എന്റെ
പോയില്ലേ?
ഇതെന്തിനാ കുഴപ്പമുണ്ടടാ? ഈ വള്ളി തന്നെ തൂക്കിക്കിടന്ന് ആടുന്നതല്ല കളി, അപ്പുറത്തെ വള്ളിയിലോട്ട് ചാടണം, അതാണ് കളി. ഇതിന്റെ നേരെ ഡബ്ല്യു ഞെക്കി ചാട്.
അയിന് എനിക്ക് ക്രോസ് ഇല്ലല്ലോ, വേണോ?
ക്രോസർ എനിക്ക് ക്രോസർ ഇല്ല, ഇതിനൊക്കെയാണ് പറയുന്നത്. ആ എന്റെ ഫോട്ടോ എടു എടു
Oh, cutie. My lovely lollipop. Oh, my honey. Can you, can you, can you just relax your shoulders, please, honey? Honey.
Photo എടുക്കുമോ? നല്ല ഫോട്ടോ, സൂപ്പർ. അവിടെ പയ്യെ കുഴി പോയി തീർന്ന്. ഓ വാ എത്തി. വടി പോലെ നിൽക്കാതെ വെടിവെയ്. ഓ ഫ്ലൈറ്റ് ഒക്കെ വരുന്നത്. ആ അത്രേ ഉള്ളു. ഓ ഫ്ലൈറ്റ് എടുത്ത് കേട്ടോ അവിടെ പിള്ളേരെ. ഇതേ ബീഫ് കരാട്ടൊക്കെ പിടിച്ച പയ്യനാണ്. ഓ ബീഫിനെ എടുത്തിട്ട് അറഞ്ഞ് നോക്കൗട്ട്.
നമ്മള് നമ്മള് കുറച്ച് ക്യാരക്ടറായിട്ട് ചെയ്താൽ നമ്മളിങ്ങനെ പറയും, നിങ്ങളുടെ വായിൽ എന്താ പഴമാണോ മനുഷ്യ? അപ്പൊ പറയണം സരക്ക് തിരിച്ച് പറ, തിരിച്ച് പറ.
നിന്റെ വീട്ടിൽ സംസാരിക്കുന്ന ഭാഷ എന്റെ അടുത്ത് സംസാരിക്കില്ലേ പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് മടുത്ത്, എനിക്ക് മടുത്ത്, ഞാൻ
അടുത്തൊക്കെ നിന്റെ വീട്ടിൽ പാടിയില്ലേ? നിന്റെ ഞാൻ എത്ര ആളായിട്ട് പറഞ്ഞത് നിന്റെ വീട്ടിൽ പോയിക്കാൻ?
ഞാൻ പോവാ,
ഇവിടെ വല്ല നിൽക്കാൻ ഞാൻ പറയാ.
പോവാ,
ഞാനും എന്റെ മോള് ഇവിടെ നിന്നോളാം. നീ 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 ഒറ്റയ്ക്കൊക്കെ പൊക്കോ. നിന്റെ തന്തപ്പഴ എടുത്തോ നിന്നോ നീ.
അന്ന് എന്നോട് അച്ഛൻ പറഞ്ഞു എന്റെ മിസ്റ്റേക്ക് ആണ്, ഞാനാണല്ലോ തീരുമാനിക്കുന്നത്.
എന്റെ വീട്ടുകാർ അന്നേ പറഞ്ഞ ഇതിന് നല്ല കല്യാണം കണ്ടുപിടിച്ചരാ. ഈ മൂദേവിയെ കെട്ടേണ്ട ഒരേ ആവശ്യം എനിക്കില്ലായിരുന്നു.
ജോലിയും കൂടി ഇല്ലാത്ത ഒരുത്തരെയാണല്ലോ ഈശ്വരാ എനിക്ക് കിട്ടിയത്.
ഓ പറഞ്ഞേട്ടത് അവള് മറ്റേ ഡിഗ്രി കഴിച്ച് മറ്റേ പഠിപ്പും കഴിഞ്ഞ് മറ്റേ ജോലി കിട്ടാറായിരുന്നപ്പോഴത്തേക്ക് ഞാൻ കൊണ്ട് കിടന്ന് നാലാം ക്ലാസ് പാസ്സാവാത്ത നിന്നേക്ക് നിനക്ക് ഇതിൽ നല്ല ചെറുക്കനെ നാലാം ക്ലാസ് നാലാം ക്ലാസ് പാസ്സാവാത്ത നിനക്ക് ഇതിൽ നല്ല ചെറുക്കനെ ഇനി എവിടെ കണ്ടുപിടിച്ചാ നിന്റെ തന്ന കണ്ടുപിടിച്ചാൽ അങ്ങനെ കുറ്റം പറഞ്ഞൊരു കാര്യമില്ല.
പത്താം ക്ലാസ് തോറ്റ് പത്താം ക്ലാസ് തോറ്റെടുത്ത് പത്താം ക്ലാസ് തോറ്റ്
നിന്നെ പോലെ ഒരുത്തേക്ക് ഇനി വേറെ എവിടെ വേറെ ആരെ കിട്ടാനടി? അവളെ മോന്തരിക്കുന്നതാണ് ചേരയുടെ ചേരക്കണ്ടം പോലത്തെ മോന്തയെ വെച്ചോണ്ടിരുന്ന അവളൊക്കെ ലോകത്താരും ചെറുക്കനും കൊടുക്കൂല. എന്നിട്ട് എന്നിട്ട് വന്ന് എന്റെ ജീവിതമേ പിടിച്ചു.
എന്റെ ദൈവമേ, എനിക്കിങ്ങനെ ഒരു ജീവിതം
ദുൽഖർ സൽമാനെ പോലെ ഇരുന്ന എനിക്ക് ഇങ്ങനത്തെ ഒരു ഒരു കൊരകീനെ തന്നെ എനിക്ക് തന്നല്ലോ എന്റെ ദൈവമേ.
എനിക്കൊരു ജീവിതം തന്നത്
നിന്റെ കുഞ്ഞുകളി കാണാനല്ല ഞാൻ നിന്നെ കെട്ടിക്കൊണ്ട് വന്നു കേട്ടാടി. ഇങ്ങോട്ട് വാടി.
എന്ത്? എനിക്ക് അന്നേ അറിയാം നിങ്ങളൊരു ഒരു വികടനാണ്. അങ്ങനെ വാക്കുണ്ടോ?
വെകടനല്ല, വെകിടൻ വെകടന. ഒരു വർഷം ഒരു വർഷം
ഫോറിൻ കാറും ഡോളർ നോട്ടും കൊണ്ട് മാടി വിളിച്ചാൽ കൂട്ടിന് വരുമോ നീ? കുട്ടിയില്ല കിട്ടില്ലല്ലോ ചേട്ടാ. ഇത് കരളിന്റെ
ഇവിടെ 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 ഞാൻ ഇറങ്ങി ഞാൻ ഇറങ്ങി കൊല്ലല്ലേ. എന്തൊരു ഈഗോടി നിനക്ക്. നീ ശരിയായ ഈഗോ കേട്ടാ, പറയാതിരിക്കാൻ വയ്യ.
ഇന്ന് തങ്ക മനസ്സിൻ പീലി
ആ തങ്ക മനസ്സിൻ പീലിക്കടവിലെ താമരപ്പെൺ പൂവേ.
മിയാവ് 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 അത് പാട്.
ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങടെ.
അതല്ല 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 അതല്ല.
ഇല്ല ഇല്ല അതേ ഉള്ളു. പാട്ട് പാടാൻ പറഞ്ഞു. മ്യാ മ്യാ മ്യാവൊന്നും ഇല്ല.
ആമ കുഞ്ഞേനോ ആ പാട്.
എന്റെ പാട്ട് എന്നെ കൊണ്ടു ഞാൻ പാടി.
പ്ലീസ് പ്ലീസ്.
ഇനി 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 കൊണ്ടുപോ. തള്ളി ഇങ്ങോട്ട് തള്ളാൻ പറ്റുന്നില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റുന്നില്ലേ? ആ എന്നിട്ട് ഗ്യാപ്പ് കൂടി അടി അടി ഇനി അടി ഇനി വാളം മാറ്റിത്താ. വടി പോലെ നില്ലേടാ അവിടെ. നീ എന്നെ റെയിലോട്ട് തെണ്ടിത്തരം കാണിക്കല്ലേ.
അറിയാമോ? അറിയാമോ?
എനിക്ക് വയ്യ, എനിക്കത് കളിക്കാൻ വയ്യ.
അറിയാമോ?
ഇപ്പൊ ചെയ്ത സെയിം സാധനം ചെയ്യണം. ഏ പറയട്ടെ, പറഞ്ഞിട്ടേ ചെയ്യാവൂ. ആ ആ രണ്ടാമത്തെ ബോള് കണ്ട, ആ ഈ ബോൾ ഉരുണ്ട് രണ്ടാമത്തെ ബോള് കഴിയുമ്പോഴത്തേക്ക് നീ അത് അത് ഈ സാധനം മാറ്റാവും, ടോഗിൾ ബോൾ ചെക്കാവും. ഓക്കെ. ആ ആ
ഓക്കെ ഓക്കെ.
ആ, എങ്ങനെ ഇരിക്കണം?
അറിയാമോ? അറിയാമോ?
എനിക്ക് വയ്യ, എനിക്കത് കളിക്കാൻ വയ്യ.
അറിയാമോ?
ആ പോ, ചാടി കയറി അതുവഴി അപ്പുറത്ത് പോ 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 പോ. അത് ആദ്യം കഞ്ചി വെക്ക്. എനിക്ക് കള്ളി, എനിക്കറിയാതെ ചെയ്യാത്. ഈ ഇടട്ടാ, പിടിക്കോ? പിടിച്ചോ. അയ്യോ,
നരക്കിന് അങ്ങോട്ട് ക്ഷമയില്ല ഇപ്പൊ. മുത്താണി പാപ്പൻ ചൊത്താണി പാപ്പൻ.
ചില്ലറയൊന്നുമല്ല ആഗ്രഹങ്ങൾ, മനസ്സിലായില്ലേ? ചില്ലറ ആഗ്രഹങ്ങളൊന്നുമല്ല, കാണിക്കുന്ന നോക്കണം. അത്
ദേഷ്യപ്പെടരുത് സരക്ക്, എനിക്കൊരു എനിക്ക് ഇച്ചിരി ടൈം താ.
എനിക്ക് എനിക്കിതൊക്കെ സീന്.
One eternity later.
ഒരു സ്പേസ് ബട്ടൺ കൂടി ചെക്ക്. സ്പേസ്,
സ്നേഹത്തോടെ പറ, ഒന്നും ദേഷ്യപ്പെടല്ലേ.
എന്റെ പൊന്നോള്, ഒരു സ്പേസ് ബട്ടൺ ഒരു ഷിഫ്റ്റ് കൂടി ചെക്ക്. അവിടെ എത്തുമ്പോ കേറിയിട്ട്
ഷിഫ്റ്റ് വെക്കണമായിരുന്നോ? അത് പറഞ്ഞാ മതി. ഈണമായി കിലും കിലും താളമായി തുള്ളി തുള്ളി മുന്നിൽ വന്നു ഓരോ
ആ മോള് എന്റെ എനിക്ക് എനിക്കിത് എനിക്ക് പറ്റൂല കളിക്കാൻ, എനിക്ക് പറ്റൂല, എനിക്ക് പറ്റൂല.
ദേഷ്യപ്പെടല്ലേ, ദേഷ്യപ്പെടല്ലേ.
കോമൺ സെൻസ്, കോമൺ സെൻസ് പോലും ഇല്ല, കോമൺ സെൻസ്. പിന്നെ എന്തിനാ പറയാൻ, എന്ത് കാണിക്കുന്നത് നോക്കിയാണ്. ഇത്ര പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഇവിടെ ഇങ്ങോട്ട് ചാടാനല്ലേ പറയുന്നേ. എനിക്ക് കൊട നിന്റെ പിടക്കോ കാണിച്ചോണ്ടിരിക്കാൻ മതിയായി കളിക്കാൻ വന്ന ഇവിടെ. ഒരാളെ തോന്നിയാസം കാണിക്കല്ലേ പറഞ്ഞ്. ഹലോ ഹലോ, ഡേയ് വാ വാ വാ. അയ്യേ, നിന്റെ ഗെയിമിലെ പിടക്കം നിർത്തിയിട്ട് വരുമോ? ഡേയ് വാ, ചിരി. സോറി സോറി, വാ വാ വാ. മൗസ് തിന്നാനല്ല, മൗസ് ക്ലിക്ക് ചെയ്യണം.
ആരൊക്കെ ഒരു കമന്റ് കണ്ടാ, നമ്മള് തമ്മില് ഒരു കിസ് അടിച്ചാ തീരാവുന്ന പ്രശ്നമേ ഉള്ളെന്ന്.
ഏത് ഈ വാഴ വാഴത്തലയിലും മറ്റേ ചേനച്ചുണ്ടത്തിയ.